ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമസ് ചണ്ഡികായ. നമുക്ക് അടുത്ത ശ്ലോകത്തെ നോക്കാം. മഹിഷാസുര നിർനാശ വിധാത്രി വരദേ നമഃ. മഹിഷാസുരവധത്തെ ചെയ്ത ദേവി, വരത്തെ ദാനം ചെയ്യുന്നവളെ നമസ്കാരം. വന്ദിതാംഘ്രിയുഗേ ദേവി ദേവി സൗഭാഗ്യദായിനി, സൗഭാഗ്യത്തെ പ്രദാനം ചെയ്യുന്നവളെ. വന്ദിതാംഘ്രി വന്ദിക്കുന്നു, അംഘ്രി യുഗേ രണ്ട് പാദങ്ങളെയും, അംഘ്രി പാദം ചരണമാണ്, സംസ്കൃത പുല്ലിംഗമാണ്. ദേഹി ധൂമ്രലോചന ദർപ്പഘ്നി വിധാതൃവരദേ നമഃ. ധൂമ്രലോചനൻ എന്ന അസുരൻ്റെ ദർപ്പം അഹങ്കാരത്തെ നശിപ്പിച്ചവളെ വിധാത്രി വരദേ നമഃ. വരദേ എന്ന് പറഞ്ഞാൽ വരത്തെ ദാനം ചെയ്യുന്നവളെ. രക്തബീജവധേ ദേവി ചണ്ഡമുണ്ട വിനാശിനി, രക്തബീജൻ എന്ന അസുരനെ വധിച്ചവളെ, ചണ്ഡമുണ്ടാസുരന്മാരെ നശിപ്പിച്ചവളെ എന്ന് വിളിച്ചിരിക്കുന്നു. അചിന്ത്യരൂപചരിതേ സർവശത്രുവിനാശിനി, അചിന്ത്യരൂപം വിചാരിക്കാൻ പാടില്ലാത്ത രൂപങ്ങളോടും ചരിതങ്ങളോടും കൂടിയ ദേവി, സർവശത്രുവിനാശിനി എല്ലാ ശത്രുക്കളെയും നിശേഷം നശിപ്പിക്കുന്നവളെ. നദേഭ്യ സർവദാ ഭക്ത്യാ ചണ്ഡികേ പ്രണതായമേ. നദേഭ്യ ഞാൻ, നദേഭ്യ നമസ്കരിക്കുന്നവർക്കും സർവദാ ഭക്തിയ എല്ലായ്പ്പോഴും ഭക്തിയോടുകൂടി പ്രണതായമേ നമസ്കരിക്കുന്ന എനിക്കും ചണ്ഡികേ. സ്തുവദ്ഭ്യോ ഭക്തിപൂർവം ത്വാം ചണ്ഡികേ വ്യാധിനാശിനി. സ്തുവദ്ഭ്യോ ഭക്തിപൂർവം, സ്തുവദ്ഭ്യ ഭക്തിപൂർവം ഭക്തിയോടുകൂടി സ്തുതിക്കുന്നവർക്ക് ചണ്ഡികെ ത്വാം അവിടുന്ന്, ദേവി ചണ്ഡികെ അവിടുന്ന്, വ്യാധിനാശിനി വ്യാധികളെ നശിപ്പിക്കുന്നവളെ, ചണ്ഡികെ സതതം യേ ത്വാം അർച്ചയന്തീഹ ഭക്തിദഃ. ചണ്ഡികെ ദേവി യേ ത്വാം ആരാണോ നിന്തിരുവടിയെ അവിടുത്തെ ഭജിക്കുന്നത്, സതതം ഭക്തിദഃ എല്ലായ്പ്പോഴും ഭക്തിയോടുകൂടി അർച്ചയന്തി ഇഹ അർച്ചിക്കുന്നത് അവർക്ക് ദേഹി സൗഭാഗ്യമാരോഗ്യം ദേഹി മേ പരമം സുഖം. ദേഹി തന്നാലും സൗഭാഗ്യത്തെ തന്നാലും ആരോഗ്യത്തെ തന്നാലും പരമമായ സുഖത്തെ പ്രദാനം ചെയ്താലും ഉത്കൃഷ്ടമായ സുഖത്തെ പ്രദാനം ചെയ്താലും. വിധേഹി ദ്വിഷതാം നാശം വിധേഹി ബലമുച്ചകി. ദ്വിഷതാം നാശം വിധേഹി ശത്രുക്കളെ നശിപ്പിച്ചാലും അതുപോലെ അത്യന്തം ബലത്തെ പ്രദാനം ചെയ്താലും, ഉച്ചത്തിലുള്ള ഇവിടെ ഉച്ചത്തിൽ എന്ന് പറഞ്ഞാൽ അത്യന്തം അപാരമായ ബലത്തെ തന്നാലും എന്നർത്ഥം. വിദേഹി ദേവി കല്യാണം വിദേഹി വിപുലാം ശ്രീയം. വിദേഹി എനിക്ക് തന്നാലും കല്യാണം മംഗളം പ്രദാനം ചെയ്താലും വിപുലമായ അതുല്യമായ അപാരമായ ഐശ്വര്യത്തെ തന്നാലും. വിദ്യാവന്തം യശസ്വന്തം ലക്ഷ്മീവന്തം ജനം ഗുരു. വിദ്യാവന്തം വിദ്യയോടുകൂടി തീർത്ത വിദ്യയോട് കൂടിയവനാക്കിയാലും യശസ്സോടു കൂടിയവനാക്കിയാലും ലക്ഷ്മി ഐശ്വര്യത്തോടു കൂടിയവനാക്കിയാലും ജനം ഭക്തജനമാണ്. ഗുരു ചെയ്താലും എന്നർത്ഥം. ഭക്തജനങ്ങളെ വിദ്യയോടും പ്രാർത്ഥിക്കുന്ന ഭക്തജനത്തെ എന്നർത്ഥം.
പ്രചണ്ഡ ദൈത്യദർപ്പഘ്നെ, പ്രചണ്ഡ ദൈത്യദർപ്പഘ്നെ, പ്രചണ്ഡമായ അതിപരാക്രമികളായിരിക്കുന്ന അസുരന്മാരുടെ അഹങ്കാരത്തെ നശിപ്പിക്കുന്നവളെ എന്നാണ്. ചണ്ഡികയെ പ്രണതായമേ നമസ്കരിക്കുന്ന, ചണ്ഡികയെ നമസ്കരിക്കുന്ന എനിക്ക്. ചതുർഭുജേ നാല് കൈകളോടുകൂടിയവളെ, ചതുർവക്ത്ര സംസ്തുതേ, ചതുർവക്ത്രം നാല് വായയാണ്, ബ്രഹ്മാവിനെയാണ് ഉദ്ദേശിക്കുന്നത്. ബ്രഹ്മാവിനാൽ സ്തുതിക്കപ്പെട്ടവളെ പരമേശ്വരി. കൃഷ്ണേന സംസ്തുതേ ദേവി ശശ്വദ്ഭക്ത്യാ ത്വധാംബികേ. ബ്രഹ്മാവിനാൽ മാത്രമല്ല, കൃഷ്ണേന ശ്രീകൃഷ്ണനാലും ഭക്തിയോടുകൂടി ശശ്വത് നല്ലവണ്ണം സ്തുതിക്കപ്പെട്ട ദേവി അംബികേ. ഹിമാചല സുതാനാഥ പൂജിതേ, ഹിമാചല സുത പാർവതീദേവി, സുതാനാഥൻ ശിവൻ, പാർവതീദേവിയുടെ നാഥൻ ശിവനാലും പൂജിക്കപ്പെട്ട പരമേശ്വരി. അപ്പോൾ ബ്രഹ്മാവിനാൽ കൃഷ്ണനാൽ ശിവനാൽ പൂജിക്കപ്പെട്ട സുരാസുര ശിരോരത്ന നികൃഷ്ടചരണ അംബികെ, സുരന്മാർ ദേവന്മാർ അസുരന്മാർ, ഇവിടെ സുരന്മാരാലും അസുരന്മാരാലും പൂജിക്കപ്പെട്ട അല്ലെങ്കിൽ നമസ്കരിക്കപ്പെടുന്ന പാദങ്ങളോടുകൂടിയവളെ ഹേ അംബികെ എന്ന് വിളിച്ചിരിക്കുകയാണ്. ഇന്ദ്രാണീപതി സദ്ഭാവ പൂജിതേ പരമേശ്വരി, ഇന്ദ്രാണീപതി ഇന്ദ്രൻ തന്നെയാണ്. സദ്ഭാവ പൂജിതേ അതായത് ഇന്ദ്രനാൽ സദ്ഭാവത്തോടുകൂടി പൂജിക്കപ്പെട്ട പരമേശ്വരി. അപ്പോൾ ബ്രഹ്മാവിനാലും ശിവനാലും ശ്രീകൃഷ്ണനാലും സുരാസുരൻ സകല അസുരന്മാരാലും ദേവന്മാരാലും ഇന്ദ്രനാലും, ദേവന്മാരുടെ എല്ലാം ദേവനാണ് ഇന്ദ്രൻ, ഇന്ദ്രനാലും പൂജിക്കപ്പെട്ടവളെ എന്ന് വിളിച്ചിരിക്കുകയാണ്. ദേവി പ്രചണ്ഡ ദോർദണ്ഡ ദൈത്യദർപ്പ വിനാശിനി, ഇവിടെ ദേവി എന്ന് വിളിച്ചിട്ട് പറയുകയാണ് അത്യന്തം ശക്തിയുള്ള ബാഹു, അതായത് പരാക്രമമുള്ള ബാഹുദണ്ഡങ്ങളോടുകൂടിയ അസുരന്മാരുടെ അഹങ്കാരത്തെ നിശേഷം നശിപ്പിക്കുന്നവളെ ദേവി ഭക്തജനോദ്ദാമ ദത്താനന്ദോദയംബികെ. ഇനി അസുരന്മാരുടെ അഹങ്കാരത്തെ ശമിപ്പിക്കുന്നവൾ മാത്രമല്ല, ഭക്തജനങ്ങൾക്ക് ശ്രേഷ്ഠന്മാരായ ഉത്തമന്മാരായ ഭക്തജനങ്ങൾക്ക് ശ്രേഷ്ഠമായ ആനന്ദത്തെ പ്രദാനം ചെയ്യുന്ന അംബികേ എന്ന് വിളിച്ചിരിക്കുന്നു. അവിടം വരെ 21-ാമത്തെ ശ്ലോകം കഴിഞ്ഞു. അവിടം വരെ രൂപം ദേഹി ഇങ്ങനെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. രൂപം ദേഹി ജയം ദേഹി യശോദേഹി ദ്വിഷോദേഹി എന്ന്. പത്നിം മനോരമാം ദേഹി മനോവൃത്താനുസാരിണിം. ഇവിടെ അവസാനം പ്രാർത്ഥിച്ചിരിക്കുന്നതാണ്, എനിക്ക് മനോരമാം ദേഹി പത്നിം, എൻ്റെ മനസ്സിനെ രമിപ്പിക്കുന്ന മനസ്സിന് സന്തോഷത്തെ പ്രദാനം ചെയ്യുന്ന പത്നിയെ തന്നാലും മനോവൃത്താനുസാരണിയും, അവൾ പിന്നെ എൻ്റെ മനോവൃത്തി അനുസരിക്കുന്നവളായിരിക്കണം. താരിണിം ദുർഗ സംസാര സാഗരസ്യ കുലോദ്ഭവാം, അവൾ ഈ സംസാര സാഗരത്തിൽ നിന്ന് കരകയറ്റുന്നവളായിരിക്കണം. അതായത് കടക്കാൻ പാടില്ലാത്ത, കടക്കാൻ ദുർഗമമായ, മറുകര കടക്കാൻ ദുർഗമമായ ഈ സംസാര ലോകമാകുന്ന സമുദ്രത്തിൽ നിന്ന് എന്നെ കരകയറ്റുന്നവളായിരിക്കണം. പിന്നെ കുലോദ്ഭവം, സത് കുലോത്ഭവ, അവൾ നല്ല കുലത്തിൽ ജനിച്ചവളും ആയിരിക്കണം. അങ്ങനെയുള്ള ഭാര്യയെ തന്നാലും എന്ന് പ്രാർത്ഥിക്കുന്നു. അവസാനം പറഞ്ഞിരിക്കുന്നു, ഈ സ്തോത്രത്തിൻ്റെ ഫലശ്രുതിയാണ്. ഇതം സ്തോത്രം പഠിത്വാത് മഹാസ്തോത്രം പഠേന്നരഹ സപ്തശതീ സംഖ്യാപരമാപ്നോതി സമ്പദഃ. ഈ സ്തോത്രം നരഹ ഇതം സ്തോത്രം പഠിത്തുക, മനുഷ്യൻ ഈ സ്തോത്രത്തെ പാഠം ചെയ്തിട്ട് മഹാസ്തോത്രം ദേവി മഹാത്മ്യത്തെ പാരായണം ചെയ്യുന്നു എങ്കിൽ അവൻ സപ്തശതീ സംഖ്യാവരമാപ്നോതി. സപ്തശതീ പാരായണം കൊണ്ടുണ്ടാകുന്ന പുണ്യത്തിന് എത്രമാത്രം ലിമിറ്റുണ്ടോ അത്രമാത്രം സമ്പത്തുക്കളെ പ്രാപിക്കുന്നു എന്നർത്ഥം. ഈ അർഗള എന്ന വാക്കിൻ്റെ അർത്ഥം സാക്ഷ എന്നാണ്. സാക്ഷ പണ്ടത്തെ വാതിലുകൾക്കൊക്കെ അറിയാം, ഈ ഇങ്ങനെ അകത്തിങ്ങനെ വലിച്ചിടുന്ന ഒരു സാധനം. അത് ഇവിടെ നമ്മുടെ ബുദ്ധിമുട്ടുകളെയാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. നമ്മുടെ പ്രതിബന്ധങ്ങളെയും ബുദ്ധിമുട്ടുകളെയൊക്കെ ഈ സാക്ഷകൾക്ക് തുല്യമാക്കി വെച്ചിരിക്കുകയാണ്, സാക്ഷകളോട് ഉപമിച്ചിരിക്കുകയാണ്. ഈ പാപങ്ങളെ നശിപ്പിക്കുന്ന സ്തോത്രത്തിന് അതുകൊണ്ടാണ് സാക്ഷ എന്ന് പേരിട്ടിരിക്കുന്നത്. ഇവിടെ അർഗളാസ്തോത്രത്തിൻ്റെ അർത്ഥം സമാപിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം. എനിക്കറിയാം മിസ്റ്റേക്സൊക്കെ ഉണ്ടായിരിക്കും, ഉറപ്പായിട്ടും അതെല്ലാം ചൂണ്ടിക്കാണിച്ചു തന്നാൽ വളരെ ഉപകാരം. ഒരുപാട് അറിയാവുന്നവരും കാണും, അറിവില്ലാത്തവരും കാണും. അറിവില്ലാത്തവർക്ക് സംശയങ്ങൾ ചോദിക്കാം, അതുപോലെ അറിവുള്ളവർക്ക് തെറ്റ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അതോടൊപ്പം എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.